വീട്ടിലെ മൂന്നര പവനും ഒൻപത് ലക്ഷം രൂപയും കവർന്ന പ്രതിയെ വളപട്ടണം പോലീസ് പിടികൂടി. കാട്ടാമ്പള്ളി പരപ്പിൽ വയൽ ഫാറൂഖിന്റെ വീട്ടിൽ നിന്നും മൂന്നര പവനും ഒൻപത് ലക്ഷം രൂപയും മോഷ്ടിച്ച വീട്ടുകാരുടെ ബന്ധു കൂടിയായ പ്രതിയെയാണ് വളപട്ടണം പോലീസ് പിടികൂടിയത്. കാട്ടാമ്പള്ളി സ്വദേശിയും വീട്ടുകാരുടെ ബന്ധുവുമായ പി മുഹമ്മദ് റിഹാനെയാണ് അറസ്റ്റ് ചെയ്തത്.
വീട്ടുകാർ ബന്ധുവീട്ടിൽ ഒരു ഫംഗ്ഷനിൽ പോയ സമയത്താണ് പുലർച്ചെയോടെ മോഷണം നടന്നത്. സമീപത്തെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചതിലും വീട്ടുകാർ ഫംഗ്ഷന് പോയ സമയം അറിയുന്ന ആളാണ് മോഷണം നടത്തിയതെന്ന നിഗമനത്തിൽ നിന്നും പ്രദേശവാസിയാണ് മോഷണം നടത്തിയതെന്ന് ആദ്യമേ മനസ്സിലായിരുന്നു. തുടർന്ന് റിഹാനെ പിടികൂടുകയായിരുന്നു. ഇയാൾ ആ ഫംഗ്ഷനിൽ പങ്കെടുത്തിരുന്നുമില്ല. പ്രതിയിൽ നിന്നും മൂന്നര പവനും ഏകദേശം മൂന്ന് ലക്ഷത്തി അമ്പതിനായിരം രൂപയും പോലീസ് വീണ്ടെടുത്തു. ഇയാൾ ഓൺലൈൻ ഗെയിമിംഗിൽ അടിമപ്പെട്ടയാളും ആഡംബര ജീവിതം നയിച്ചിരുന്ന വ്യക്തിയുമായിരുന്നു. പണം പോരാതെ വന്നപ്പോഴാണ് ഇയാൾ മോഷണത്തിലേക്ക് തിരിഞ്ഞതെന്ന് പോലീസ് സംശയിക്കുന്നു. അന്വേഷണ സംഘത്തിൽ വളപട്ടണം police station inspector P Vijesh, S I T M Vipin, A S ഐമാരായ M Ajayan, Nived, Shameem, senior C P O Jafar എന്നിവരുമുണ്ടായിരുന്നു. Gramika news, Kannur.